കനലാട്ട ഭൂമിയിലെ വിരിമാറിലെന്തേ നീ കിതയ്ക്കുന്നതെന്തിനു പെണ്ണേ? വിതുമ്പുന്ന യതരങ്ങൾ നിലയ്ക്കാത്ത സഹനത്തിൻ തീജ്വാലയണിയിച്ചിടുമോ? എഴുതാത്ത കഥനത്തിൻ ലിപികളിൽ കരുതിയ കണ്ണീരാർക്കു വേണ്ടി? പ്രപഞ്ചത്തിൻ നെറുകയിൽ ഉണരുന്ന മഹത്വത്തിൻ പണിപ്പുര നിനക്കു സ്വന്തം. അളവറ്റ സുഹൃതത്തിൻ നിറമാല ചാർത്തി അരച്ചുടയ്ക്കുന്നതും നിന്റെ ദേഹം. സാധൂകരിക്കാത്ത വീഴ്ചയ്ക്കു മുന്നിലും പാഞ്ചാലിയാകേണ്ട ശിരസും നിനക്കല്ലോ. വാർത്തകൾ നിനക്കു വലകെട്ടിടുമ്പോഴും വാർത്തകൾ നിനക്കു വളകെട്ടിടുമ്പോഴും വടുവൃക്ഷം പോലെ പിഴുതു വീഴുന്നതും നീയേ. അടിവയറിറുക്കി അടിമയായപ്പോഴോ മടിയിലൊതുക്കിയ വിയർപ്പു അപരനു സ്വന്തം. പോറ്റി പോറ്റി പൊരുതാൻ കഴിയാതെ അടിവീരുദ്രവിച്ച ചിതലിന്റെ കരച്ചിൽ. വാക്കിലൊതുക്കാനായിരം പേർ ബാക്കിയിലൊതുങ്ങാത്ത പെരുമയും നീയേ. പെണ്ണായി പിറക്കുന്ന പുണ്യമായെന്നും ഒന്നുകൊണ്ടുമേയളക്കാനാവില്ല നിന്നെ. പെണ്ണായി പിറക്കുന്ന പുണ്യമായെന്നും ഒന്നുകൊണ്ടുമേയളക്കാനാവില്ല നിന്നെ. വാഴ്ത്തുക ശ്വാസനിശ്വാസം പോൽ കാക്കുക കരളിലെ കാണാമുഖത്തെ.